കപ്പ കൊണ്ട് വട. കപ്പ വെച്ചിട്ട് എങ്ങനെയാണ് വട ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കപ്പ ചെറുതായിട്ടൊന്ന് വെട്ടിക്കൂട്ടാം. വീടിന് പുറത്ത് 3 കല്ല് കൂട്ടി മൺചട്ടി വെച്ച് തീ കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ കപ്പ ഉണ്ടല്ലോ ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇതിനകത്തേക്കാണ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, കല്ലുപ്പ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കപ്പ അങ്ങനെ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ട് വേറെ പാത്രത്തിലേക്ക് ഊറ്റിയിടാം. ഇനി നമ്മൾ കപ്പ ഒന്ന് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഉടച്ചെടുക്കണം കേട്ടോ. കപ്പ നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അരിപ്പൊടി എടുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ശേഷം വലിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, 1 സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുഴച്ചെടുക്കാൻ പാകത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടാ. ഗ്ലൗ യൂസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഗ്ലൗ ഇപ്പോൾ കയ്യിലില്ല, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത് കേട്ടാ. ചപ്പാത്തിക്ക് മാവ് കുഴക്കണ പോലെ അങ്ങനെ കുഴച്ചെടുക്കട്ടാ. നമ്മളിപ്പോൾ പ്ലേറ്റിൽ, തട്ട് പ്ലേറ്റിലിട്ടിട്ടാ കുഴക്കണേ. പ്രതലമായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ പ്ലേറ്റ് ഇങ്ങനെ നീങ്ങി പോലെ കേട്ടോ. മാവ് നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ബോള് പിടിക്കാനുള്ള ആവശ്യത്തിനുള്ള മാവ് എടുക്കുക. നന്നായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ബോളാക്കുക. പിന്നെ നന്നായിട്ട് കയ്യിൽ വെച്ചിങ്ങനെ പരത്തി കൊടുത്തിട്ട് സെൻറ്ററിലൊരു ഹോൾ ഇട്ട് കൊടുക്കട്ടാ. നമ്മൾ വടൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അത് ഓരോരുത്തരുടെ ഐഡിയക്ക് വടൻ്റെ ഷേപ്പ് ഉണ്ടാക്കി കൊടുക്കുക. കയ്യിൽ നന്നായിട്ട് എണ്ണ പുരട്ടി കഴിഞ്ഞാൽ ഈ ഒട്ടൽ നിൽക്കൂട്ടാ. വടൻ്റെ ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. വടയുടെ ഷേപ്പിൽ ഇത് മൊത്തം മാവ് എന്ത് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അറ്റ് എ ടൈം നമുക്കൊരു 4 എണ്ണൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം കേട്ടോ.
ഒരു മൂക്കണാണ്.
19, 20, 21, 22, 23, 24, 25.
അങ്ങനെ ഫൈനലി നമ്മുടെ വട ഉണ്ടാക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാരും കൂടി കൂടിയിട്ട് അപ്പുറത്ത് ഒളിച്ചളി കളിക്കുന്നുണ്ട്. സമയം ഇപ്പോ വൈകിട്ട് ഒരു 6 മണിയോട് അടുത്തായിട്ടുണ്ട്. എന്തായി കളി?
മൂന്നാം സെറ്റ് അടിച്ചില്ലേ?
എടുത്തോളി എടുത്തോളി. സെന്തില നീ വാ വാ വാ, പോ പോ പോ, കളി കളി കളി. ചെയ്യാനാ അവത്ത് കയറി അവത്ത് കയറി. കപ്പ നമ്മള് പല രീതിയിൽ കഴിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കണ്ടില്ല, അതിന്റെ പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അരിപ്പൊടി ചേർത്തുകൊണ്ടായിരിക്കും. പിന്നെ ചമ്മന്തി കൂട്ടിയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഉഴുന്നുവട ഒക്കെ കഴിക്കാറുണ്ടല്ലോ, അത് വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം. യൂട്യൂബിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് തന്നെയാണ് നമ്മളും ട്രൈ ചെയ്തത്. ട്രൈ ചെയ്ത് ഒരിക്കലും നഷ്ടമായില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി. സൂപ്പർ.
സൂപ്പർ ആയിക്കണേ.
അടിപൊളി.
ഇനി ഇതേമാതിരി ഉണ്ടാക്കണ നമുക്ക് ഇനി വേറെ ഏതെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാം അല്ലേ? അപ്പൊ നമുക്ക് വേറെ ഏതെങ്കിലും വെറൈറ്റി ഐറ്റമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.